സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികം യു.ഡി.എഫ്. കരിദിനമായി ആചരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി നാടെങ്ങും പ്രകടനവും സമ്മേളനവും സംഘടിപ്പിച്ചു.
യു.ഡി.എഫിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള പ്രതിഷേധ മാർച്ച് കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ട് പിന്നിലായി യു.ഡി.എഫിന്റെ സമാദരണീയനായ ജില്ലാ ചെയർമാൻ സി.കെ. ഷാജിമോഹന്റെ നേതൃത്വത്തിൽ.
ഇടതുപക്ഷ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് യു.ഡി.എഫ്. സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശാനുസരണം യു.ഡി.എഫ്. ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴയിൽ പ്രതിഷേധ പ്രകടനവും സമ്മേളനവും നടത്തി. DCC president advocate B Babu Prasad ഉദ്ഘാടനം ചെയ്തു. യു.ഡി.എഫ്. ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി.കെ. ഷാജി മോഹൻ അധ്യക്ഷത വഹിച്ചു. KPCC general secretary A A Shukkur, M J job, Kamal M Makkiyil, A N Puram Sivakumar, R Unnikrishnan, Thomas Chullikkan, B Baiju, advocate Sanalkumar, Kalathil Vijayan, P Thampi, A A Razak, G Sajeev Bhat, Murali Pariyath എന്നിവർ സംസാരിച്ചു. യു.ഡി.എഫ്. ചേർത്തല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരിദിനാചരണം സംഘടിപ്പിച്ചു. ചേർത്തല നഗരത്തിൽ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിന് ശേഷം പ്രതിഷേധ സമ്മേളനവും നടന്നു. യു.ഡി.എഫ്. ചേർത്തല നിയോജക മണ്ഡലം ചെയർമാൻ ടി സുബ്രഹ്മണ്യദാസ് ഉദ്ഘാടനം ചെയ്തു. UDF convener V P Sundaran, K R Rajendra Prasad, K C Antony, T S Raghuvaran, Cyriac Kavil, Jabbar, P Jayakumar, Peethambaran, R Sasidharan, C V Thomas, V N Ajayan, K S Ashraf, Pushpangadan എന്നിവർ സംസാരിച്ചു.